ഈ ആക്രമണത്തിൽ തങ്ങൾക്ക് പങ്കില്ല എന്ന് നിഷേധം നിഷേധിച്ചിട്ടുണ്ട്. Pahalgam attack, we have absolutely nothing to do with it. ആക്രമണവുമായി പാകിസ്ഥാന് ബന്ധമില്ല എന്നാണ് പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖവാജ ആസിഫ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. പഹൽഗാം ആക്രമണവുമായി ഒരു ബന്ധവും തങ്ങൾക്കില്ല എന്ന് ഖവാജ ആസിഫ്, പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഇപ്പോൾ പറയുന്നു. ജോയിസ് ഉണ്ട്. ജോയിസ്, ഇപ്പോൾ ആരോപണങ്ങൾ നിഷേധിക്കുകയാണ് പാക് പ്രതിരോധ മന്ത്രി, അല്ലേ?
തീർച്ചയായും അരുൺകുമാർ, അങ്ങനെ തന്നെയാണ്. ഈ ഇതുമായി ബന്ധപ്പെട്ട് തുടക്കത്തിൽ തന്നെ പാകിസ്ഥാൻ ബന്ധം വലിയ രീതിയിൽ ഉന്നയിച്ചിരുന്നു. പ്രധാനമായും ഈ ആയുധം ആർ ആര് നൽകി, ഭീകരർ ഏതുവഴി എത്തി എന്നുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരമെത്തുമ്പോഴും ഒപ്പം തന്നെ ഈ ലഷ്കർ ഇ തോയ്ബ എന്ന ഭീകര സംഘടനയുമായി ബന്ധപ്പെട്ടും പാകിസ്ഥാന്റെ പേര് ഏറ്റവും കൂടുതൽ തുടക്കം മുതൽ ചർച്ചയായിരുന്നു. അടുത്തിടെ പാകിസ്ഥാന്റെ സൈനിക മേധാവി തന്നെ നടത്തിയ ചില പരാമർശങ്ങൾ അതും വലിയ ചർച്ചയായ സാഹചര്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ വിരൽ ചൂണ്ടിയത് പാകിസ്ഥാന് നേരെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഒരു മുൻകൂർ ജാമ്യം എന്ന നിലയിൽ ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് ഇത്തരത്തിൽ ഒരു പങ്കുമില്ല, ഈ ആക്രമണത്തിൽ ഒരു പങ്കുമില്ല എന്ന് പാകിസ്ഥാന്റെ മന്ത്രി തന്നെ ഇതുമായി ബന്ധപ്പെടുത്തിയിരിക്കുന്നത്. അതിനൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് പാകിസ്ഥാൻ പറയുന്നത് ഈ തീവ്രവാദ ബന്ധപ്പെട്ട കാര്യങ്ങൾ, ആ തീവ്രവാദത്തിനെ ഉന്മൂലനം ചെയ്യാനുള്ള നടപടികളുമായാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് ഇക്കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു ഒരു പങ്കുമില്ല എന്ന് പറഞ്ഞ് കൈ കഴുകുന്ന ഒരു നിലപാടിലേക്കാണ് ഇപ്പോൾ പാകിസ്ഥാൻ എത്തി നിൽക്കുന്നത്. പക്ഷേ കൃത്യമായ ഉത്തരം പറയേണ്ടി വരും. ഈ ഭീകരർ എവിടെ നിന്നെത്തി, അവരെവിടെയുള്ള ആളുകളാണ് എന്നുള്ള ചോദ്യത്തിനൊക്കെ തന്നെ പാകിസ്ഥാൻ ഇനിയും ഉത്തരം പറയേണ്ടി വരും. നേരത്തെ ഈ തഹാവൂർ റാണെ അടക്കം കൈമാറുന്നതുമായി ബന്ധപ്പെട്ട് നടത്തിയ പരാമർശങ്ങളിൽ പോലും പാകിസ്ഥാൻ വലിയ രീതിയിലുള്ള ഒരു പ്രതിരോധം തീർക്കാൻ ശ്രമിച്ചിരുന്നു. അതിനൊക്കെ തന്നെ ശക്തമായി ഇന്ത്യ മറുപടി നൽകുകയും ചെയ്ത സാഹചര്യമുണ്ടായി. ജമ്മു Kashmir ഇൽ ഈ Kashmir എന്ന് പറയുന്നത് പാകിസ്ഥാന്റെ തലയിലെ ഞരമ്പാണെന്നൊക്കെ പറയും, സിറിയയിലെ ഞരമ്പാണെന്നൊക്കെ പറഞ്ഞുള്ള പരാമർശങ്ങൾ അടുത്തിടെ പാകിസ്ഥാൻ നടത്തിയതുമാണ്. അതിനൊക്കെ ശക്തമായ മറുപടി ഇന്ത്യ തിരിച്ചു നൽകിയതും കൂടിയാണ്. അപ്പോൾ ആ അത്തരത്തിൽ ഉള്ള ഒരു പരാമർശം നടത്തിയ സാഹചര്യത്തിൽ ഇത്തരത്തിൽ ഭീകരാക്രമണം ഉണ്ടായ ഒരു സാഹചര്യത്തിൽ തന്നെ അത് പാകിസ്ഥാനിലേക്കുള്ള ബന്ധം അത് വലിയ രീതിയിൽ ആഴത്തിലുള്ളതാണെന്ന് ഈ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കേണ്ടി വരും. പക്ഷേ അതിനെ തുടക്കത്തിൽ തന്നെ അത് ഇതിനൊരു സംഭവമേ ഇല്ല, ഞങ്ങളുമായിട്ടൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മറ സൃഷ്ടിക്കാനുള്ള നീക്കമാണ് ഇപ്പോൾ നിലവിൽ പാകിസ്ഥാന്റെ ഭാഗത്തുണ്ടായത്. അതാണ് ഇപ്പോൾ മന്ത്രിയുടെ പ്രതികരണമായി വന്നിരിക്കുന്നത്. ഈ സംഭവത്തിൽ പാകിസ്ഥാന് യാതൊരുവിധ ബന്ധവുമില്ലെന്നാണ് അവർ വ്യക്തമാക്കിയിരിക്കുന്നത്. Arunkumar.
Okay, thank you. Joyce ഡാനിയലാണ് വിവരങ്ങൾ നൽകുന്നത്. പക്ഷേ അപ്പോഴും പാകിസ്ഥാൻ സൈന്യം മറുപടി നൽകേണ്ട ഒട്ടേറെ ചോദ്യങ്ങൾ ബാക്കിയുണ്ട്. എങ്ങനെയാണ് ഈ ഭീകരരുടെ കയ്യിൽ എ കെ ഫോർട്ടി സെവൻ തോക്ക് വന്നത്? എങ്ങനെയാണ് ബാരാമുള്ളയിൽ ഇതേ ദിവസം തന്നെ നുഴഞ്ഞുകയറ്റത്തിൽ രണ്ടു ഭീകരരെ നമ്മുടെ ഇന്ത്യൻ സൈന്യത്തിന് വധിക്കേണ്ടി വന്നത്? എന്തിനാണ് പൂഞ്ചിലും സെക്ടറിലും നിങ്ങൾ Indian Army ക്ക് നേരെ പ്രകോപനമുയർത്തി ഷെല്ലാക്രമണം നടത്തിയത്? എന്തിനാണ് നിങ്ങൾ ലഷ്കർ ഇ തൊയ്ബയുടെ ഡെപ്യൂട്ടി കമാൻഡന്റ് ആയ സൈഫുള്ള ഖസൂരിയെ പഞ്ചാബിലും അബോട്ടാബാദിലും റാവൽപിണ്ടിയിലും കൊണ്ടുവന്ന് ഇന്ത്യൻ സേനയ്ക്കെതിരെ നിങ്ങൾ പ്രസംഗിപ്പിച്ചത്? I S ഐയുടെയും പാകിസ്ഥാന്റെയും മിലിറ്ററി ക്യാമ്പുകളിൽ ലഷ്കർ ഇ തൊയ്ബയുടെ ഡെപ്യൂട്ടി കമാൻഡർ കസൂരിക്ക് എന്താണ് കാര്യം?
ഫെബ്രുവരി രണ്ടാം തീയതി രണ്ടായിരത്തി ഇരുപത്തിയാറിന് മുമ്പ് Kashmir പിടിക്കുമെന്ന് പാകിസ്ഥാന്റെ സൈനിക ക്യാമ്പിൽ വെച്ച് പറയാനൊരു ഭീകരവാദിക്ക് നിങ്ങൾ അവസരം കൊടുത്തത് എന്തിനാണ്? ഇത്തരം ചോദ്യങ്ങൾ മുഴങ്ങിക്കൊണ്ടേയിരിക്കും. ആ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം പാകിസ്ഥാൻ സൈന്യമാണ് നൽകേണ്ടത്. പാകിസ്ഥാൻ ഹൈക്കമ്മീഷണർ ഇന്ത്യ വിളിച്ചു വരുത്തിയേക്കും എന്ന സൂചനയും ഇപ്പോൾ ദില്ലിയിൽ നിന്നും ഞങ്ങളുടെ പ്രതിനിധികൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ ഉത്തരവാദിത്തത്തിൽ നിന്ന് പാകിസ്ഥാൻ ഒഴിഞ്ഞു മാറാനാവില്ല. ഈ ഉത്തരവാദിത്തത്തിൽ നിന്ന് I S ഐക്ക് ഒഴിഞ്ഞു മാറാനാവില്ല. ഈ ഉത്തരവാദിത്തത്തിൽ നിന്ന് ലഷ്കർ എ തോയ്ബയ്ക്കും ഒഴിഞ്ഞു മാറാനാവില്ല. അത് റെസിസ്റ്റൻസ് ഫ്രണ്ട് എന്ന് പറയുന്ന ഒരു സംഘടനയുടെ മാത്രം ചുമലിൽ കെട്ടിവെക്കാനുമാവില്ല.